ഏഴാം ക്ലാസ്സിൽ ഇവൻ പഠിച്ച സമയത്ത് ഒരു പെങ്കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ കൊച്ചു 100 മുട്ടായി വാങ്ങി. അതിൽ നിന്ന് 50 മുട്ടായി ഇവിടുത്തെ അങ്ങ് വിഴുങ്ങി. എന്നിട്ട് ആ കൊച്ചു കിടന്ന് കരച്ചിലായിരുന്നു, "മുട്ടായി ടീച്ചറെ, എന്നെ കാണുന്നില്ല ഊ."
വല്ലാത്തൊരു ശങ്ക. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം.
ശങ്ക്?
അത്
കക്കൂസി പോണം. അതിനിങ്ങനെ വാക്കുകളാ. എന്ത് കിട്ടിയാലും അങ്ങ് വിഴുങ്ങണം, ചവയ്ക്കാനൊന്നും നിൽക്കൂല. ആ പല്ല് എന്തേലും ആഹാരം കണ്ടിട്ടുണ്ടോ എന്തോ, നേരെ അങ്ങ് തൊണ്ടയിലോട്ട് പോവേ.
നീ പൊയ്ക്കോടാ ഇനി. ഇല്ലടാ ഇല്ലടാ, ഞാൻ പോണില്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ നിന്റെ കൂടെ കാണും.
You are variety.
ഞാൻ പോയിട്ട് എന്നെ കുറിച്ച് കുറ്റം പറയാനുള്ള തെണ്ടി, ഞാൻ നിന്നെ വിട്ട് പോവില്ല.
ഒന്ന് മാറിപ്പോയിരുന്ന ഈ രണ്ട് കുറ്റം പറഞ്ഞ് വീട്ടിൽ പോയിരുന്നു.
എവിടെ പോണേ?
ഒന്ന് ബാത്റൂമിൽ പോയി.
ആ, ഞാൻ വരാം, വാ പോവാ. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അലനെന്തിയെ?
അവ എന്നെ പറ്റി കുറ്റം പറിച്ചിട്ടളിയാ.
നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവോളെ, കൂടെ നിൽക്കുന്നവർ ചതിക്കുമ്പോഴത്തേക്ക്. ആഷിർ വന്നിട്ട് പലതും പറഞ്ഞിട്ട് പോയി. എന്റെ കാലോട് ഞാൻ അല്ലെങ്കിൽ അവൻ എന്നെ കുറിച്ച് അങ്ങനെ പറയില്ലായിരുന്നു. ആഷിർ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്ടാ.